ശ്രീനിവാസന്റെ വിവാഹം നടന്നതിൽ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തിന്റെ പങ്ക് വെളിപ്പെടുത്തുകയാണ് മണിയൻപിള്ള രാജു. മുസ്ലിമായ മമ്മൂട്ടിയും ക്രിസ്ത്യാനിയായ ഇന്നസെന്റും ചേർന്നാണ് തന്റെ വിവാഹം നടത്തിയതെന്ന് മുമ്പൊരു അഭിമുഖത്തിൽ നടൻ ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് ശ്രീനിവാസന് താലി വാങ്ങാനുള്ള കാശ് കൊടുത്തത് മമ്മൂട്ടിയാണ്. ആ സംഭവത്തിന് സാക്ഷിയായ മണിയൻപിള്ള രാജുവിന് അതിന് പിന്നിലെ മറ്റൊരു കഥ കൂടി പറയാനുണ്ട്. I V Sasi സംവിധാനം ചെയ്ത അതിരാത്രത്തിന്റെ ചിത്രീകരണ വേളയിൽ ശ്രീനിവാസന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. 3-4 ദിവസം കൂടി കഴിഞ്ഞാൽ കല്യാണമാണ്. പക്ഷേ ശ്രീനിവാസൻ താലിമാല പോലും വാങ്ങിയിട്ടില്ല. പണത്തിന് നന്നേ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. ശ്രീനിവാസൻ എന്റെ അടുത്ത് വന്നിട്ട് കല്യാണമാണെന്നും മാല വാങ്ങാൻ കുറച്ച് പണം കടം കൊടുക്കണമെന്നും പറഞ്ഞു. എന്റെ കയ്യിൽ കടം നൽകാനുള്ള പണമൊന്നുമില്ലായിരുന്നു. 500 രൂപ പോലും അന്ന് തികച്ചെടുക്കാനില്ലാത്ത കാലം. പക്ഷേ ശ്രീനിയെ സഹായിക്കേണ്ടത് എന്റെയും കൂടി ആവശ്യമാണെന്ന് തോന്നിയിട്ട് ഞാൻ ചെന്ന് മമ്മൂട്ടിയോട് വിവരം പറഞ്ഞു. മമ്മൂട്ടി ശ്രീനിയെ റൂമിൽ വിളിച്ചിട്ട് കുറെ വഴക്കും പറഞ്ഞു. നിനക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നോട് വേണ്ട ചോദിക്കാനെന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടി ദേഷ്യപ്പെട്ടിട്ട് താലിമാല വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് 3000 രൂപ എടുത്തു കൊടുത്തു. ഞാൻ ആ രംഗത്തിന് സാക്ഷിയായിരുന്നു. ഈ വിവരം മമ്മൂട്ടി ഭാര്യ സുൽഫത്തിനോട് പറഞ്ഞു. അത് കേട്ടതും ഭാര്യ വല്ലാതെ മമ്മൂട്ടിയെ വഴക്കു പറഞ്ഞു. അങ്ങേരെ പോലൊരു നടൻ നിങ്ങളോട് താലിമാല വാങ്ങാൻ പണം കടം ചോദിച്ചപ്പോൾ 3000 രൂപയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു വഴക്ക്. എന്റെ കൈവശം അപ്പോൾ 3000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അത് കൊടുത്തുവെന്നും മമ്മൂട്ടി പറഞ്ഞപ്പോൾ 10,000 രൂപയെങ്കിലും കൊടുക്കണമായിരുന്നുവെന്ന് സുൽഫത്ത് പറഞ്ഞു അത്രേ. ലോകത്തുള്ള ഭാര്യമാരിൽ ഏറ്റവും നല്ല 5 പേരെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരാൾ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തായിരിക്കുമെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. കാരണം ഇത്രയും നല്ല പെരുമാറ്റം ഞാൻ വേറെ ഒരു ഭാര്യമാരിലും കണ്ടിട്ടില്ല. മമ്മൂട്ടിയുടെയും മക്കളുടെയും വിജയങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കുമെല്ലാം കാരണം സുൽഫത്ത് തന്നെയാണ്, മണിയൻപിള്ള പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.